ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സന്തോഷങ്ങളൊക്കെ വരുന്നുണ്ട്, എന്താണ് കാര്യം? അതിന് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കുറേ നാളുകൾക്ക് മുമ്പ് ഇവിടെ ഒരു ചെറുപ്പക്കാരൻ പഠിക്കാൻ വന്നു, രാഹുൽ പഠിക്കാൻ വന്നു. ഏകദേശം ഈ വീട്ടിൽ തന്നെ ചുറ്റിപ്പറ്റി നിന്നു, എന്നെ സഹായിച്ചു. അങ്ങനെ രാഹുലിന് പോലീസിൽ ജോലി കിട്ടിപ്പോയി. എൻ്റെ അടുത്ത് തന്നെയാണ്, ഈ വീടിൻ്റെ അടുത്തുള്ള ആനാടെന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ രാഹുൽ ഇവിടെ വന്ന് ജോലിയൊക്കെ കിട്ടി. രാഹുൽ വിവാഹം കഴിച്ച കുട്ടി അമൃത ഇവിടെ പഠിച്ചത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും കൂടെ പഠിച്ചത് തന്നെയാണ്. അമൃത വളരെ ഈ രാഹുലിൻ്റെ പാത പിന്തുടർന്ന് ഇത് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട് അവിടെ. അങ്ങനെ അമൃതയും പഠിച്ചു. അമൃത BSc ആണ്, യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചതാണ്. ഞാനും യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ചതാണ്. അതുകൊണ്ട് നമ്മളൊരു കോളേജിൽ പഠിച്ചതാണെന്നുള്ളത് സത്യമാണ്. ഏതായാലും അമൃത ഇന്ന് പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വന്നിരിക്കുകയാണ്. നാളെയാണ് അമൃത ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇനി അമൃത വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. Please come Amrita. Okay, ഇത് അമൃതയുടെ പോസ്റ്റിംഗ് ഓർഡറാണ്. നാളെ പോയി ജോയിൻ ചെയ്യുകയാണ്. കോന്നി DFO ഓഫീസിലാണ് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ പോസ്റ്റിംഗ് ഓർഡറായിട്ട് വന്നിരിക്കുന്നത് അല്ലേ? അമൃത SK Nivas, Poovathur അല്ലേ? ശരിയാണ്. അപ്പോൾ പോസ്റ്റിംഗ് ഓർഡർ കിട്ടി. ബാക്കി വളരെ സന്തോഷം. 23,000 50,200 സ്കെയിലാണ് ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്നത്. അഡ്വൈസും എല്ലാം കൂടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ശരി, അപ്പോൾ ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. എൻ്റെ അടുത്താണ് ഈ പൂവത്തൂരെന്ന് പറയുന്ന സ്ഥലം. പൂവത്തൂരുള്ള എനിക്ക് നേരത്തെ ഇവരുടെ വീട്ടുകാരെയൊക്കെ അറിയാമെന്നുള്ളതാണ്. വളരെ നേരത്തെ അറിയാം, ഒരു മറ്റേ വളരെ അടുത്ത ബന്ധം എനിക്കുള്ളതാണ്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ അമൃതയും രാഹുലും രാഹുലിൻ്റെ കുഞ്ഞും മുന്നിൽ നിൽപ്പുണ്ട്, സൂരജ് മുന്നിൽ നിൽപ്പുണ്ട്, സജിൽ പാലോട് മുന്നിൽ നിൽപ്പുണ്ട്. ഇവരെല്ലാവരും ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. വളരെ പ്രയത്നിച്ചതിന് ശേഷമാണ് ഒരു പോസ്റ്റിംഗ് ഓർഡർ കയ്യിൽ കിട്ടിയത്. ഇനി കൂടുതൽ പഠിക്കുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ പഠിക്കുകയും കൂടുതൽ ഉയർന്ന നിലകളിൽ എത്തുകയും ചെയ്യുമെന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത്, ഇവിടെ അമൃത വന്നു പറ്റിയതെങ്ങനെ, ഇവിടുത്തെ പഠന രീതി അമൃതയ്ക്ക് ഇഷ്ടപ്പെട്ടോ, ഈ രീതി നല്ലതായിരുന്നു, നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള അഭിപ്രായം പറയാം. പിന്നെ നിങ്ങളടുത്ത് പറയാം എങ്ങനെയാണ് പഠിച്ചത്, എത്ര മണിക്കൂറാണ് പഠിച്ചത്, അമൃതയ്ക്ക് ഈ നിലയിലെത്താൻ ആരെല്ലാമാണ് സഹായിച്ചത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. വേറൊരു കാര്യം കൂടി പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഓൺലൈനിൽ നേരത്തെ തുടങ്ങിയപ്പോഴത്തേക്ക് ക്ലാസ് എടുത്ത രശ്മി, നിങ്ങൾ പലപ്പോഴും രശ്മിയെ പലരും ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ കാണുന്നില്ല കാണുന്നില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്.
രശ്മിയുടെ സഹോദരനാണ് ഈ രാഹുൽ. രാഹുലിൻ്റെ ഭാര്യയാണ് എൻ്റെ ഈ അടുത്ത് നിൽക്കുന്ന അമൃത. ഇവരെല്ലാവരും ഇവിടെ വരികയും പഠിക്കുകയും ചെയ്തവരാണ്. അതുകൊണ്ട് നമുക്ക് അമൃത എന്താണ് പറയുന്നത് ശ്രദ്ധിക്കാം.
ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ മുതലാണ് PSC പഠിച്ചു തുടങ്ങിയത്, ഇവിടെ നിന്ന് തന്നെയാണ്. ഇപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
എങ്ങനെയാണ് അവിടെ വന്നത്, വന്ന് പറ്റിയത്?
ആദ്യമൊക്കെ ഈ +2 കഴിഞ്ഞിട്ടും ഡിഗ്രി കഴിഞ്ഞിട്ടും വെക്കേഷൻ സമയത്തൊക്കെ വരുമായിരുന്നു.
വരുമായിരുന്നു. ആ ആ
അന്ന് സ്കൂളിൽ വരുമായിരുന്നു, ഓഡിറ്റോറിയത്തിലെ ക്ലാസ്സിലൊക്കെ വരുമായിരുന്നു.
ആ ആ
പക്ഷെ അതൊന്നും ഇത്ര സീരിയസ് ആയിട്ട് പഠിച്ചിരുന്നില്ല, വെറുതെ വന്ന് പോവുമായിരുന്നു.
പഠിച്ചില്ല. ആ ആ
അത് കഴിഞ്ഞിട്ട് ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ആയ ശേഷം അമ്മയാണ് പറഞ്ഞത്, ജോലി വാങ്ങുന്നെങ്കിൽ ഗവൺമെൻറ് ജോലി തന്നെ വാങ്ങണം, സാറിൻ്റെ ഇവിടെ തന്നെ വന്ന് പഠിക്കണം.
ആ ആ ആ
അങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നത്. വന്നെങ്കിലും പഠിക്കുമായിരുന്നു, എങ്കിലും ഹാർഡ് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു.
അത് ശരി. ആ
ഞങ്ങൾ പുറകിലൊക്കെ വന്ന് കുറച്ചൊക്കെ പഠിക്കും, സാറ് പറയുന്ന മാത്രമൊക്കെ പഠിച്ചിട്ട് പോവുമായിരുന്നു. വീട്ടിൽ പോയിട്ട് വലിയ ഹാർഡ് വർക്കൊന്നും ഇല്ലായിരുന്നു. അതിന് ശേഷമാണ് ചേട്ടനെ കാണുന്നത്.
രാഹുലിനെ.
പിന്നെയാണ് എങ്ങനെ പഠിക്കണമെന്നും,
രാഹുലിൻ്റെ ഒരു അഡ്വൈസ് ഉണ്ടല്ലേ യഥാർത്ഥത്തിൽ?
അതെ അതെ,
തീർച്ചയായിട്ടും ഉണ്ട്, വാസ്തവമാണ്.
എന്തൊക്കെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം, ഒരു ടൈം ടേബിളൊക്കെ പറഞ്ഞു തന്നു.
ആ പിന്നെ അവിടെ വീട്ടിൽ തന്നെ ഒരു പഠന അന്തരീക്ഷം അല്ലേ, അതൊരു ഭയങ്കര കാര്യമായിരുന്നു. ആ അതുകൊണ്ട്
അതെ അതെ. അപ്പോൾ അത് അങ്ങനെ കുറേയൊക്കെ പഠിച്ചാണ് പ്രിലിംസ് പാസ്സാവുന്നത്.
ആ
അതിനുശേഷമായിരുന്നു വിവാഹം കഴിഞ്ഞത്.
ആ
പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കമ്പൈൻ സ്റ്റഡി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ കമ്പനി സ്റ്റഡിയിൽ രണ്ടു മൂന്ന് പേര് ജോലി കിട്ടി പോയി കഴിഞ്ഞു അല്ലേ?
അതെ അതെ, വിഷ്ണു, അജിത്ത്, പിന്നെ രശ്മി ചേച്ചി ഉണ്ടായിരുന്നു.
അജിത്ത് അവർ വന്നിരുന്നു. അതെ അതെ
ചേട്ടൻ പോവാത്ത ദിവസങ്ങളിൽ ചേട്ടനും ഇരിക്കുമായിരുന്നു.
അതെ അതെ. ആ
അങ്ങനെ അവിടെ കമ്പൈൻ സ്റ്റഡി ചെയ്യും. പിന്നെ സാറിൻ്റെ വീട്ടിൽ പഠിക്കാൻ വരുമായിരുന്നു. പിന്നീടായിരുന്നു ഹാർഡ് വർക്ക് ചെയ്ത് തുടങ്ങിയത്.
തുടങ്ങിയത്. ആ
അതിനുശേഷം പഠനം മാത്രമായിരുന്നു ഒരു 3 മാസം.
നിവർത്തിയില്ലാത്ത പഠനമായിരുന്നു അല്ലേ?
അതെ, പഠിച്ചത് ഹാർഡ് വർക്ക് ചെയ്തത് വെറും 3 മാസമാണ്.
ഇതെല്ലാവരും കേൾക്കുക.
അതെ, അപ്പോൾ പഠനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ല.
ആ വേറെ ഒരു ചിന്തയില്ല അല്ലേ? ശരിയാണ്.
അങ്ങനെ പഠിച്ച് നമ്മൾ ഒരേ ഇരിപ്പിന് പഠിക്കുമായിരുന്നു, കഴിക്കാൻ വേണ്ടി മാത്രമായിരുന്നു കഴിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ടാണ് വെറും 3 മാസമാണ് ഹാർഡ് വർക്ക് ചെയ്തത്. അങ്ങനെയാണ് ഈ ലിസ്റ്റിൽ കയറുന്നത്.
ആ
അപ്പോൾ ഇത് എൻ്റെ ഒരു കഴിവുകൊണ്ട് മാത്രം കിട്ടിയതല്ല, കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് കിട്ടിയത്.
എല്ലാവരുടെയും അതെ.
ഇപ്പോൾ എൻ്റെ അമ്മ അംഗൻവാടി ടീച്ചറാണ്.
ആ
അമ്മ ഒരു കുറവും അറിയിക്കാണ്ടാണ് വളർത്തിയത്. അപ്പോൾ ചേട്ടൻ എപ്പോഴും പറയും, കഷ്ടപ്പാട് അറിയാത്തത് കൊണ്ടാണ് ജോലി കിട്ടാൻ വൈകിയത്.
അത് ശരി തന്നെ. ദാരിദ്ര്യമുള്ളവരെ നേരെ പഠിക്കൂ ഇല്ലേ?
അതെ അതെ, അപ്പോൾ അവർക്ക് ആരുടെ ഉപദേശമൊന്നും ആവശ്യമില്ല, അവരുടെ അവസ്ഥ കൊണ്ട് അവർ പഠിക്കും. അപ്പം അങ്ങനെ ഒരു ദാരിദ്ര്യം കഷ്ടപ്പാടും ഇല്ലാത്തത് കൊണ്ടാണ് വൈകി പോയത്.
അതെ അതെ. ഉം, ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതുപോലെ അമ്മ ഏതുവരെ വേണോ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ എന്തും പഠിപ്പിക്കാം, ജോലി വാങ്ങിയാൽ മതി എന്നുള്ള ഇതായിരുന്നു.
ഉം. ഉം. അതെ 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 അതെ. ഉം, ഉം.
അതുപോലെ ചേട്ടൻ, അതെ,
ഉം. സജീവമായ പിന്തുണയുണ്ടായിരുന്നു. അവിടെ പോയി വീട്ടിൽ നല്ല
വീട്ടിൽ ചെന്നപ്പോൾ ചേട്ടൻ്റെ അമ്മ ഒന്നും ചെയ്യണ്ട, പഠിച്ചാൽ മാത്രം മതി എന്നാണ് പറഞ്ഞത്.
അവരെല്ലാവർക്കും കാപ്പിയൊക്കെ ഇട്ട് കൊടുത്ത് പഠിക്കാനുള്ള
അതെ, വീട്ടിൽ പഠിക്കാൻ വരുന്ന എല്ലാവർക്കും ആഹാരവും സൗകര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുത്ത അമ്മയാണ്.
എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും.
അപ്പം അമ്മ കൂടെ നിന്നുകൊണ്ടാണ് പലർക്കും വിവാഹം കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളെ വീട്ടിൽ പഠിക്കാൻ പറ്റുന്ന പോലെ ഒരു അവസരം കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ്.
അത് ശരിയാണ്. ഈ ചെല്ലുന്ന വീടിൻ്റെ ഒരു സഹകരണമാണ് പ്രധാനപ്പെട്ട, അല്ലേ?
അതെ,
ഉം.
അപ്പോൾ എൻ്റെ വീട്ടിൽ ഉള്ളതുപോലെ തന്നെ എനിക്കും അവിടെ ചെന്നിട്ടും പഠിച്ചാൽ മാത്രം മതിയായിരുന്നു.
നല്ല ഉം, ഉം, ഉം.
അങ്ങനെ അമ്മയുടെ സഹായം കൂടെ കൊണ്ട് പഠിക്കാൻ പറ്റി.
ഉം, ഉം.
ഞാൻ രശ്മി ചേച്ചി സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞു തരുമായിരുന്നു.
പറഞ്ഞുതരും. അതെ അതെ. ഉം, ഉം.
അങ്ങനെ എത്തി.
ഈ നിലയിലെത്തി എല്ലാവർക്കും അല്ലേ?
പക്ഷേ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള സാറിനാണ്.
ഉം.
സാറ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും PSCയെ പറ്റി ചിന്തിക്കുക പോലും ഇല്ലായിരുന്നു. ഞാനൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പോൾ മാസം തോറും ആയിരവും പതിനായിരങ്ങളും കൊടുത്ത് പഠിക്കാനുള്ളൊരു സാഹചര്യം ഇല്ല.
ഉം, ഉം.
അപ്പോൾ സാർ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത് കൊണ്ടാണ് പലരും ഈ സാധാരണ കുടുംബത്തിലുള്ളവരും ഇങ്ങനെ വരുന്നതും ഗവൺമെൻറ് ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്.
ഉം. ശരിയാണ്. അതെ, എല്ലാവർക്കും ഒരു ആശംസയോടെ.
അതെ, അപ്പോൾ പഠിക്കുന്ന സമയം നമ്മൾ പഠനം മാത്രമായിട്ട് പഠിക്കുക.
ഉം.
അപ്പോൾ കുറച്ച് കാലം തന്നെ കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം മതി. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്.
ജോലി കിട്ടാൻ. അതെ അതെ.
അല്ലാണ്ട് വെറുതെ നമ്മൾ ക്ലാസ്സിൽ വന്നിരുന്ന് അത് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം വീട്ടിൽ പോയിട്ടായിരുന്നാലും.
അതെ അതെ. ഉം.
അപ്പോൾ കുറച്ച്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വർഷങ്ങളോളം പഠിച്ചുകൊണ്ടേയിരിക്കും.
പഠിച്ചുകൊണ്ടേയിരിക്കും. ഉം, ഉം, ഉം.
അതുപോലെ സാറിൻ്റെ ഇവിടെ വന്ന ശേഷമാണ് English ഗ്രാമറൊക്കെ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
സാറിൻ്റെ ക്ലാസ് കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്.
ശരി, എല്ലാവർക്കും ഒരു ആശംസയോടെ പറ, എല്ലാവരും പഠിക്കാൻ പറ.
പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടട്ടെ, ഇതുപോലെ സാറിൻ്റെ മുന്നിൽ നിൽക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു. ശരി, ഇവിടെ അമൃത പറഞ്ഞത് കേട്ട് കാണും. നമ്മളെ നാട്ടിലെ ഈ കുട്ടികളെയൊക്കെ +2 ആയിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചുമ്മാ ഈ ക്ലാസ്സിൽ വന്നിരിക്കും. കാരണം അങ്ങനെ എല്ലാവർക്കും വരെയും പഠിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു ക്ലാസ്സാണ് ഈ 25 വർഷം കൊണ്ട് ഇവിടെ നടന്നു വരുന്നത്. പിന്നെ അമ്മ അംഗൻവാടി ടീച്ചറാണ്, എനിക്ക് നേരത്തെ അറിയാം. മാമൻ അല്ലേ, സന്തോഷ് ഒരു പാർട്ടി പ്രവർത്തകനായ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ്.
സന്തോഷം.
എനിക്ക് വളരെ നേരത്തെ സന്തോഷിനെ അറിയാം. പിന്നെ 3 മാസമാണ് അമൃത ഉള്ളിത്തട്ടി പഠിച്ചതെന്നാണ് പറയുന്നത്. എല്ലാവരും ഇത് മനസ്സിലാക്കിക്കോളൂ. ജോലി വേണമെന്ന് തോന്നി, അപ്പോൾ പഠിച്ചു തുടങ്ങി, നിവർത്തിയില്ലാതെ പഠിച്ചു തുടങ്ങി. അതാണ് സത്യം. മറ്റൊരു കാര്യം, രാഹുൽ എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഒരു ദിവസം സന്ധ്യയ്ക്ക് രാഹുലിൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും രാഹുലും കൂടിയാണ് എൻ്റെ വീട്ടിൽ വന്നത്. ഇരട്ടി അല്ല, എനിക്ക് നേരെ ചൊവ്വേ കാണാൻ പറ്റിയില്ല. അങ്ങനെ യഥാർത്ഥത്തിൽ അന്ന് സംസാരിച്ചത് അമ്മൂമ്മയാണ്, അന്ന് കാര്യമായിട്ട് സംസാരിച്ചത്. അമ്മൂമ്മ ഇപ്പം നമ്മളോടൊപ്പം ഇല്ല. ഏതായാലും എല്ലാം ഒരു അനുഭവമായി കരുതുന്നു. പിന്നെ രാഹുലൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ആഹാരം വരെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതൊന്നും ഈ ആർക്കും മറക്കാൻ പറ്റില്ല, അതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഇവിടെ മിസ്സസ് ഗുജറാത്തിൽ പോയപ്പോഴത്തേക്ക് അപ്പോൾ സൂരജ് ചിരിക്കുകയാണ്. സൂരജ് കൊണ്ട് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും എന്നെ സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഏതായാലും ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. അമൃത ഇനി വീണ്ടും പഠിക്കും ഒക്കെ ചെയ്യും. അമൃതയുടെ കുഞ്ഞിനെ കൂടെ നമുക്ക് കാണിക്കാം, അത് കാണട്ടെ. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്നതാണ് രാഹുൽ, പോലീസാണ്. രാഹുലിൻ്റെ കയ്യിലിരിക്കുന്നത് രാഹുലിൻ്റെ മകൻ നീരവ് അല്ലേ, പിന്നെ അമൃത. ഈ കുടുംബം ഈ വീട്ടിൻ്റെ മേൽക്കൂരയ്ക്ക് താഴെ വെച്ചിട്ടാണ് ഈ ബന്ധം ഉടലെടുക്കുന്നത്. ശരിയല്ലേ? യഥാർത്ഥത്തിൽ സത്യം അതായിരിക്കും. അത് വളരെ വളരെ മാന്യമായ രീതിയിലായിരുന്നു. ഒരു അറേഞ്ച്ഡ് മാരേജാണ് നടത്തിയത്. അവർ സുഖമായിട്ട് ജീവിക്കുന്നു, ഒരു പ്രശ്നവുമില്ലാതെ ജീവിക്കുകയാണ്. എപ്പോഴും എൻ്റെ ക്ഷേമങ്ങളൊക്കെ തിരക്കുന്നവരാണ് ഈ കുട്ടികൾ. ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. രണ്ട് വാക്ക് സംസാരിക്കും. നീ വല്ലതും പറയാൻ വിട്ടുപോയോ?
ഒരുപാടൊക്കെ പറയണമെന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്.
ആ വിട്ടു ഉള്ള പറഞ്ഞോ, കുഴപ്പമില്ല, എല്ലാവരും കേൾക്കട്ടെ.
ടെൻഷൻ കാരണം പറയാൻ പറ്റുന്നില്ല.
നീരവേ അങ്ങോട്ട് നോക്ക്.
സാറെന്ന് പറയുന്നത് ഞങ്ങളെ അച്ഛനും അമ്മയെ പോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളാണ്. ഞങ്ങളെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്. ഞങ്ങളുടെ വിവാഹത്തിന് ചേട്ടൻ്റെ അച്ഛൻ മരിച്ചുപോയി. അപ്പോൾ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് താലി എടുത്ത് തന്നതും കല്യാണത്തിന് മുൻകൈ എടുത്ത് നിന്നതും സാറാണ്. അതുപോലെ ഇപ്പോൾ അവസാനമായിട്ട് ആ മോനെ ആദ്യാക്ഷരം കുറിപ്പിച്ചതും സാറാണ്. ഞങ്ങളെ എല്ലാ ആഘോഷങ്ങൾക്കും സന്തോഷങ്ങൾക്കും സാറ് കൂടെ ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമാണ്. സാറിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് പറഞ്ഞത് ശരിയാണ്. ഇതിനെല്ലാം ഞാൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കാരണം അവരെന്നെയും കാണുന്ന അങ്ങനെയാണ്, ആ ഒരു സ്നേഹത്തോടു കൂടിയാണ് അവരെന്നെയും കാണുന്നത്. തീർച്ചയായിട്ടും എന്നും നമ്മുടെ ഈ ബന്ധം നിലനിൽക്കും. നിങ്ങൾ വീണ്ടും വീണ്ടും വലിയ ശക്തിയായി ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.